Lok Sabha election ഫലം പുറത്തു വന്നു. ഒരൊറ്റ പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടായിരുന്നു. നീണ്ട പത്ത് വർഷത്തിന് ശേഷം ഇപ്പോൾ ഒരു തൂക്ക് മന്ത്രിസഭ വരികയാണെന്ന് എടുത്തന്നെ പറയാം. എൻ ഡി എക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. എൻ ഡി എ സഖ്യകക്ഷികൾക്ക്, ബി ജെ പിക്കും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായിട്ടുള്ള തെലുഗുദേശം പാർട്ടിക്കും ജനതാദൾ യുണൈറ്റഡിനും പിന്നെ എൽ ജെ പി, പിന്നെ അങ്ങനെ ശിവസേന ഷിൻഡെ വിഭാഗം, പിന്നെ N C P Sharad Pawar വിഭാഗം, അങ്ങനെ കുറച്ച് കുറച്ച് മുള്ളുമുരുക്ക് പാർട്ടികളെല്ലാം കൂടെ ചേർക്കുവാണെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ N D A, B J പിയുടെ ദേശീയ ജനാധിപത്യ സഖ്യമായിട്ടുള്ള N D A national democratic അലയൻസിന് ഒരു കേന്ദ്ര സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ഇപ്പോഴുണ്ട്. അത്രയും ഭൂരിപക്ഷം ഇന്ത്യ മുന്നണിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ഇല്ല. nitishkumar ഉം chandrababunaiduവും ഇനി എന്ത് തീരുമാനം എടുക്കും എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ തീരുമാനമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടത് ചന്ദ്രബാബു നായിഡുവാണ്. ചന്ദ്രബാബു നായിഡുവാണ് ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്. ടി ഡി പിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്. കിങ് മേക്കറാകാൻ പോകുന്നത് chandrababunaidu ആയിരിക്കും. അത് nitishkumar ആണെന്ന് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കിങ് മേക്കർ എന്തായാലും chandrababunaidu തന്നെയായിരിക്കും. അത് ഒരു പരിധി വരെ പോസിറ്റീവാണ്. കാരണം വെച്ചാൽ ബി ജെ പിയുടെ വർഗീയ കളിക്ക് ഒരു പരിധി വരെ തടയിടാൻ വേണ്ടി chandrababunaiduവിന് സാധിക്കും. അതുകൊണ്ട് തന്നെ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല സർക്കാർ രൂപീകരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടുമില്ല. ജൂൺ എട്ടാം തീയതി സത്യപ്രതിജ്ഞ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് മാധ്യമ വാർത്തകൾ വന്നിട്ടുള്ളത്. നിലവിലത്തെ രീതിയിൽ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ രാജി രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് അടുത്ത സർക്കാർ രൂപീകരണത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സർക്കാർ രൂപീകരണം വരുമ്പോഴത്തേക്കും ഇത്തവണ ചർച്ചാ വിഷയമാവുന്ന മന്ത്രി പദവികളാണ്. കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട്, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് കിട്ടുന്ന എന്തെങ്കിലും ഒന്ന് മാത്രമാണ് സഖ്യകക്ഷികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജെ ഡി യു പിണങ്ങി പിന്നെ മുന്നണിയിൽ നിന്ന് പുറത്തിറങ്ങിയതും പിന്നെ അവിടെ എവിടെ ബീഹാറിൽ കോൺഗ്രസും ആർ ജെ ഡിയുമായിട്ട് സഖ്യം രൂപീകരിച്ചതും പിന്നെ ജെ ഡി യുവിൻ്റെ സർക്കാർ അവിടെ വന്നതും. അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും സഖ്യകക്ഷികൾക്ക് വേണ്ടത്ര പരിഗണന ബി ജെ പി കൊടുത്തിട്ടില്ല. പക്ഷേ ഇത്തവണ തൊട്ട് ആ പരിഗണന കൊടുത്തേ പറ്റൂ. കഴിഞ്ഞ സർക്കാരുകളിലെല്ലാം പ്രധാനപ്പെട്ട ആഭ്യന്തരമന്ത്രി സ്ഥാനമടക്കമുള്ള പല കാര്യങ്ങളിലും ബി ജെ പി മന്ത്രിമാർ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നോക്കുകയാണെങ്കിൽ ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷാ ആയിരുന്നു, പ്രതിരോധ മന്ത്രിയായിട്ട് രാജ്നാഥ് സിംഗ് ആയിരുന്നു, പിന്നെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനായിരുന്നു, പിന്നെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവായിരുന്നു. അങ്ങനെ ബി ജെ പി നേതാക്കളായിരുന്നു പ്രധാനപ്പെട്ട എല്ലാ മന്ത്രിസ്ഥാനങ്ങളും വഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ ആ മാറ്റം വരാൻ പോവുകയാണ്. മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വ്യക്തമായിട്ട് സഖ്യകക്ഷികൾ നീക്കങ്ങൾ തുടങ്ങി എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനത്തിന് ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് ടി ഡി പി ആണ്, തെലുഗുദേശം പാർട്ടിയാണ്. തെലുഗുദേശം പാർട്ടി ഇത്തവണ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ആഭ്യന്തര മന്ത്രിസ്ഥാനമടക്കം സുപ്രധാനമായിട്ടുള്ള മൂന്ന് ക്യാബിനറ്റ് പദവികൾ വേണമെന്ന്. മാത്രമല്ല nitishkumar ഉം ജെ ഡി യു ഇത്തവണ സുപ്രധാനമായ മന്ത്രിസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ തെലുഗുദേശം പാർട്ടി അവകാശവാദം ഉന്നയിച്ചു എന്നാണ് നിലവിലത്തെ രീതിയിൽ ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. ആ പ്രകാരം നോക്കുകയാണെങ്കിൽ സ്പീക്കർ സ്ഥാനത്തിന് പുറമെ ഒരു സഹമന്ത്രി സ്ഥാനവും മൂന്ന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ടി ഡി പി നേതാവ് chandrababunaidu ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സൂചനകൾ. കൃഷി, ജലം, I T വകുപ്പുകളിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് പുറമെ ധനകാര്യ സഹമന്ത്രി സ്ഥാനവും ആവശ്യപ്പെട്ടേക്കുമെന്നാണ് സുപ്രധാനമായിട്ട് പുറത്തുവരുന്ന വാർത്ത. മാത്രമല്ല, അതിൽ കൃഷി, ജലശക്തി, I T എന്നിവയ്ക്ക് പുറമെ ആഭ്യന്തര വകുപ്പ് കൂടി ആവശ്യപ്പെടാനുള്ള സാധ്യത കൂടി പറയുന്നുണ്ട്. മാത്രമല്ല, അഞ്ച് മുതൽ ആറ് വരെ വകുപ്പുകളും ടി ഡി പി ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് പുറത്തുവരുന്ന മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഡൽഹിയിലേക്ക് പോകുന്നതിന് മുമ്പ് വിജയവാഡയിൽ chandrababunaidu പുതിയൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് പരിചയസമ്പന്ന വ്യക്തിയാണ് ഞാനെന്ന് അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ എടുത്തു തന്നെ പറയുന്നുണ്ട്. അതുകൂടി ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ വകുപ്പുകൾ എന്തായാലും തെലുഗുദേശം പാർട്ടി ചോദിക്കും, അത് കൊടുക്കേണ്ടി വരും. മാത്രമല്ല, സ്പീക്കർ സ്ഥാനവും ടി ഡി പി കൊടുക്കുകയാണെങ്കിൽ അത് സുപ്രധാനമായൊരു നീക്കമായിരിക്കും. സാധാരണ ബി ജെ പി ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, തങ്ങളുടെ കൂടെ ചേർന്ന് സഖ്യകക്ഷികളെ ചെറുതായിട്ടൊന്ന് മുറിച്ച് വിഭജിച്ച് തങ്ങൾക്ക് ആവശ്യമുള്ള എം പിമാരെ മാത്രം കൂടെ ചേർക്കുക. എം എൽ എമാരെ കൂടെ ചേർക്കുന്ന പരിപാടി മഹാരാഷ്ട്ര നമ്മൾ കണ്ടതാണ്. ശിവസേനയും പിന്നെ എൻ സി പിയും പിളർത്തിയാണ് എം എൽ എമാരെ അവർ കൊണ്ടുപോയത്. അങ്ങനത്തെ ഒരു നീക്കം തടയിടാൻ വേണ്ടിയാണ് ഈ തവണ സ്പീക്കറെ കൂടി ചോദിക്കുന്നത്. അങ്ങനെ നീക്കം നടത്തുകയാണെങ്കിൽ, chandrababunaidu അങ്ങനെ നീക്കം നടത്തുകയാണെങ്കിൽ ബി ജെ പിക്ക് കാര്യമായിട്ട് മഹാരാഷ്ട്രയിൽ കളിച്ച ആ വിഭജന കളി രാ ലോക്സഭയിൽ ആന്ധ്രാപ്രദേശിൽ കളിക്കാൻ പറ്റത്തില്ല. അത് കൺട്രോൾ കൂടുതലായിട്ടും ചന്ദ്രബാബു നായിഡുവിൻ്റെ കയ്യിലായിരിക്കും. അത് ബി ജെ പിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് വഴങ്ങാതിരിക്കാൻ ബി ജെ പിക്ക് സാധിക്കത്തില്ല. മാത്രമല്ല, ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ nitishkumar എന്ത് നീക്കം നടത്തും എന്നുള്ളതാണ്. nitishkumar ഉപപ്രധാനമന്ത്രി സ്ഥാനം ചോദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം കൂടി ഇപ്പോൾ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളെല്ലാം സുപ്രധാനമായ വകുപ്പുകളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. chandrababunaidu മാത്രമല്ല, ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെയും എൽ ജെ പി ലോക് ജനശക്തി പാർട്ടിയുടെ അധ്യക്ഷനായുള്ള ചിരാഗ് പസ്വാനും പിന്നെ nitishkumar ഇന് ജെ ഡി യു, പിന്നെ ബീഹാറിൽ നിന്നുള്ള ജിതിൻ റാം മഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയും, അങ്ങനെ ഒരുപാട് പ്രാദേശിക പാർട്ടികൾ ഇത്തവണ ബി ജെ പിയുടെ വില പേശുന്നുണ്ട്. സാധാരണ കഴിഞ്ഞ രണ്ട് തവണയും പതിനാലിലും പത്തൊൻപതിലും ഈ വില പേശലിന് ഒരു മുഖം പോലും ബി ജെ പി കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ബി ജെ പി കൊടുത്തേ പറ്റൂ. കാരണം വെച്ചാൽ ബി ജെ പി ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഈ വിലപേശലുകൾക്ക് മുഖം കൊടുത്തേ പറ്റൂ, അതിന് വ്യക്തമായ വില കൊടുത്തേ പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ട് മിക്കവാറും സുപ്രധാനമായ വകുപ്പുകൾ മിക്കവാറും തെലുഗുദേശം പാർട്ടി ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടി ഇപ്പോൾ തുറന്നു വരികയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി കഴിഞ്ഞ രണ്ട് തവണയും പതിനാലും പത്തൊൻപതിലും ബി ജെ പി തന്നെ കൈകാര്യം ചെയ്തിരുന്ന ആഭ്യന്തര വകുപ്പടക്കം ഇപ്പോൾ തെലുഗുദേശം പാർട്ടിക്കോ അല്ല മറ്റേതെങ്കിലും പ്രാദേശിക സഖ്യകക്ഷിക്കോ കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ.